ബ്രോ, ഇയാളിപ്പോൾ ഇട്ടൊരു വീഡിയോ ഉണ്ടല്ലോ, നോറയുടെ ആ കേസ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ എപ്പിസോഡിലുള്ള രണ്ട് കാര്യം ആദ്യം ചൂണ്ടിക്കാണിക്കണമെന്ന് എനിക്ക് തോന്നി, ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ഒന്ന് കിച്ചണിൽ നടന്നിട്ടുള്ള ഇഷ്യൂ, അതുപോലെ ആര്യൻ ഈ സുധി പോയെടുത്തുകൂടി രേണു പോകും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഇതിനെ പറ്റിയിട്ട് രണ്ട് എനിക്ക് ഫസ്റ്റ് പറഞ്ഞു തുടങ്ങണമെന്ന് ഉണ്ട്. ആദ്യം കിച്ചണിൽ നടന്ന കാര്യം പറയാം. കിച്ചണിൽ ഇന്നലെ ഫുഡുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവർക്കും രണ്ട് ദോശ വെച്ച് കൊടുത്ത്, അത് ചെറിയ ദോശ വലിയ ദോശ, ആർക്കും ആഹാരം തികയുന്നില്ല. ആ സമയത്ത് അനുമോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേഴ്സണലി എനിക്കൊരു യോജിപ്പുമില്ല, എല്ലാവരും രണ്ടു വെച്ച് തിന്നാ മതി എന്നുള്ള രീതിയിൽ അനുമോള് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടു വെച്ച് തിന്നുമ്പോൾ തന്നെ എല്ലാവർക്കും വയറ് നിറയുമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റും പറയുന്നുണ്ടായിരുന്നു. സി, അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. ചിലർക്ക് ഒന്ന് തിന്നാൽ മതി, ചിലർക്ക് രണ്ട് തിന്നാൽ മതി, ചിലർക്ക് നാല് തിന്നാലും തികയില്ല. അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരാളുടെ വയറളക്കാൻ ഒരിക്കലും അനുമോൾക്കെന്നല്ല ആർക്കും പറ്റത്തില്ല. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് ഇന്നലെ കിച്ചണിൽ നടന്ന ഇഷ്യൂ അനുമോൾ സംസാരിച്ചതിൽ എനിക്ക് ഒരു യോജിപ്പില്ല. പ്രത്യേകിച്ച് ആഹാരത്തിന്റെ കേസിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, സി, അവിടെ എല്ലാവർക്കും ലിമിറ്റഡ് ഫുഡാണ്, കാര്യങ്ങളാണ്. പക്ഷെ ഞാനാണ് ആ കിച്ചണിൽ നിൽക്കുന്നതെങ്കിൽ എൻ്റെ അടുത്ത് ആര് വന്ന് ഫുഡ് ചോദിക്കുന്നു ഞാൻ എടുത്തു കൊടുക്കും. അവസാനം എനിക്ക് കിട്ടിയില്ലെങ്കിൽ കൂടി ഞാൻ കൊടുക്കും. ഇനി മറ്റുള്ളവർക്ക് തികയോ ഇല്ലെന്ന് പോലും ഞാൻ ചിലപ്പോൾ നോക്കത്തില്ല. വന്ന് ചോദിക്കുന്നവർക്ക് ആവശ്യത്തിന് എടുത്ത് ഇട്ട് കൊടുക്കും. അത് ചിലപ്പോൾ ഞാൻ ചെയ്യും. ഫുഡിന്റെ കാര്യത്തിൽ ഒരിക്കലും ജീവിതത്തിൽ കണക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല, ഒരിക്കലും കണക്ക് പറയത്തില്ല. അതിനിപ്പം ലാലേട്ടനായാലും ബിഗ് ബോസ് ആയാലും എന്നെ പറയാൻ വിളിച്ചിട്ടേ ഇനി നീ അങ്ങനെ കൊടുക്കരുത്, എല്ലാവർക്കും കണക്കിന് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ ആരെങ്കിലും വന്ന് കൈ നീട്ടി കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും. അവിടെ ഞാൻ കണക്ക് പറയുന്ന കാര്യമില്ല. ജീവിതത്തിൽ ഇനിയൊട്ടും കണക്ക് പറയത്തില്ല ആഹാരത്തിന്റെ കേസിൽ. അത് എനിക്ക് ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. വിശപ്പ് മാറ്റാനാണ് നമ്മൾ കഴിക്കുന്നത്, അതിൽ കണക്ക് പറയുന്നത് ശരിയല്ല, അത് ഫെയർ അല്ല. അനുമോൾ ഇന്നലെ ആ കിച്ചണിൽ നിന്നും കൊണ്ട് സംസാരിച്ചതിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല, എനിക്കത് യോജിക്കാനും പറ്റില്ല. അത് ഫെയർ അല്ല, അൺഫെയർ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ആഹാരത്തിന്റെ കേസിൽ നമ്മൾ ഒരിക്കലും കണക്ക് പറയുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇന്നലെ ഞാനത് വിട്ടുപോയി, എപ്പിസോഡ് റിവ്യൂ ചെയ്തില്ല. അതുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ അതും കൂടി സൂചിപ്പിച്ച് പോകണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ആഹാരത്തിന്റെ പേരിൽ ഇനിയും ആരും ഈ വീഡിയോ കാണുന്ന ഒറ്റ മനുഷ്യൻ പോലും കണക്ക് പറയരുത്. നമ്മൾ തിന്നില്ലെങ്കിലും നമ്മുടെ മുന്നിൽ ആഹാരത്തിന് വേണ്ടിയിട്ട് ഒരാൾ കൈ നീട്ടിയാൽ കൊടുക്കുക, അതാണ് അതിന്റെ ഒരു ക്വാളിറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേ ഒരു അഭിപ്രായത്തോട് യോജിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അല്ലാണ്ട് മറിച്ച് അവിടെ അനുമോളെ എടുത്തിട്ട് ആക്രമിക്കുന്നതെന്നും എനിക്ക് ഫെയറായിട്ട് തോന്നുന്ന ഒരു കാര്യമല്ല. ഇനി അടുത്ത കേസിലോട്ട് വരാം. ആര്യൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ, മറ്റേ തൊപ്പി പിടിച്ചും കൊണ്ടുള്ള കിരീടം, ആ ഒരു ടാസ്കിൽ ഈ ഗ്രൂപ്പ് തിരിച്ചാണ് നമ്മുടെ ബിഗ് ബോസ് വിട്ടിട്ടുള്ളത്. മൂന്ന് മൂന്ന് ആൾക്കാരെ വെച്ച് ഗ്രൂപ്പ് തിരിച്ച്. അതിൽ അക്ബർ, ഷാനവാസ്, ഈ രേണുസുധി ഇവർ മൂന്നുപേരും ഒരു ഗ്രൂപ്പായിരുന്നു. അതുപോലെ ഗിസേല്, അനുമോള്, ശൈത്യ ഇവരൊക്കെ ഒരു ടീമായിരുന്നു. ബിഗ് ബോസ് സെലക്ട് ചെയ്ത ടീം അത്യാവശ്യം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ടീമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അടി പൊട്ടും, അല്ലെങ്കിൽ നാളെ ഈ ഗ്രൂപ്പുകൾ തമ്മിൽ അവരവർ തന്നെ അടിയാകും, വഴക്കാകും എന്ന് ഉള്ള ഒരു പോസിബിലിറ്റി ഉള്ളവരെയൊക്കെയാണ് പിടിച്ചൊരുമിച്ചാക്കിയിട്ടുള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആറ് ദിവസം എങ്ങാണ്ട് നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക്കാണ് അത്. ആറ് പ്രാവശ്യമായിട്ട് അങ്ങനെ എങ്ങാണ്ടാണ് ആ ഒരു ടാസ്ക്. അതിന്റെ ഇടയിൽ എങ്ങാണ്ട് ലാസ്റ്റ് ഒരു ഓഫറും കൂടിയൊക്കെ വെച്ചിട്ടുണ്ട് ബിഗ് ബോസ്. അതിൽ ജയിക്കുന്നവരുടെ ഇഷ്ടമുള്ളവരുടെയൊക്കെ ടീമിലുള്ള ആളുടെ ഫാമിലിയൊക്കെ ഒരു വീക്ക് വന്ന് നിൽക്കാനുള്ള അവസരം, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ സ്ഥിതിക്ക് അവസാനം ഗ്രൂപ്പുകൾ തമ്മിൽ തന്നെ, ഗ്രൂപ്പിന്റെ അകത്തുള്ള ആൾക്കാർ തന്നെ അടിയാകുമെന്നുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ സംസാരിക്കാം, വരും ദിവസങ്ങൾ അത് കാണുമ്പോൾ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോ അടുത്ത് നമ്മുടെ മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഗ്രൂപ്പ് തിരിഞ്ഞ സമയത്ത് ഈ അക്ബറും ഷാനവാസും രേണുസുധിയും ഒരു ഗ്രൂപ്പായിരുന്നു. ഈ ആര്യനൊക്കെ വന്ന് തൊപ്പി പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് രേണുസുധിയിൽ നിന്ന് മാക്സിമം ശ്രമിക്കുകയും നടക്കാതെ വന്ന അവസാനം ആ ബസർ മുഴങ്ങിയതിന് ശേഷം ഈ രേണുസുധി ഉരുണ്ട് വീഴാനുണ്ടായി. അയ്യോ എനിക്കൊന്നുമില്ലേ, അയ്യോ എനിക്കൊന്നുമില്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ ചിരിയും വന്ന് ചെറിയൊരു വിഷമം വന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അത് കണ്ടപ്പോൾ തന്നെ എന്തോ പോലെ ഒരു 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 സാധനം ഫീൽ ചെയ്ത്. എന്നാൽ അതിനുശേഷം എല്ലാവരും എണീറ്റ് പോയി പൊടിയും തട്ടിപ്പോയി. അവിടെ അനീഷ് നല്ലപോലെ തളർന്നിട്ടുണ്ടായിരുന്നു, നല്ലപോലെ ആടി പടലം തേഞ്ഞൊട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു എനിക്ക് അനീഷിനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. നല്ലപോലെ അവൻ ഒന്ന് ഒലഞ്ഞു ഉരുണ്ടി ഉരുണ്ടി എണീറ്റ ഒരു അവസ്ഥ കാണാനിടയായി. ഓക്കെ, അതിനുശേഷം ആര്യൻ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. രേണുസുധി ഈ സുധിച്ചേട്ടൻ പോയ സ്ഥലത്തോട്ട് മിക്കവാറും പോകുമെന്നുള്ളൊരു ടോക്ക്, അത് പേഴ്സണലി എനിക്ക് ഒരു ശതമാനം യോജിപ്പില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നമ്മളെ ഫ്രണ്ട് സർക്കിളിൽ ചിലപ്പോൾ നമ്മൾ പറയും, ഓ നീ ചത്തുകൂടെ, നീ തീരൂടെ, അമ്മാതിരി ആരോഗ്യമൊക്കെ നിനക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിയാക്കാറുണ്ട്, പല സ്റ്റേറ്റ്മെന്റുകളും പറയാറുണ്ട്. പക്ഷെ ഒരിക്കലും നീ നിന്റെ ഭർത്താവ് പോയ സ്ഥലത്തോട്ടോ അല്ലെങ്കിൽ നിന്റെ അച്ഛൻ പോയ സ്ഥലത്തോട്ടോ മരണപ്പെട്ടു പോയ ആൾക്കാരെ വെച്ചിട്ട് അങ്ങനെ ഒരിക്കലും ഒരു സ്റ്റേറ്റ്മെന്റ് പറയില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് തന്തയില്ലാത്ത വർത്തമാനമാണ്. അതുപോലെ തന്നെ അവൻ വളർന്ന അവൻ പഠിച്ച ക്വാളിറ്റി തന്നെ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തോ എന്നുള്ളൊരു ഭാവമുള്ള ഒരുത്തനാണ് ഈ ആര്യൻ എന്ന് പറയുന്നവൻ. അവനെ ഞാൻ എഴുതി തള്ളിയ കേസാണ്. അത്രയും ഒരു അലവില്ലാതെ ഈ സീസണിൻ്റെ അകത്ത് വേറെ ഇല്ലെന്ന് തന്നെ ഞാൻ പറയും. അത്രയും നാറിയ മനോഭാവം നാറിയ ക്വാളിറ്റിയുമുള്ള ഒരുത്തനാണ് ഈ ആര്യൻ എന്ന് പറയുന്നവൻ. അവൻ എന്തോ എന്നുള്ളൊരു ഭാവം അവനുണ്ട്. അത് മിക്കവാറും ഒന്ന് രണ്ടാഴ്ചയിൽ തന്നെ അറിയാൻ സാധിക്കും. അവന്റെ ഒരു അഹങ്കാരത്തിനുള്ള റിസൾട്ട് അവന് തന്നെ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേണു സുധി ചേട്ടൻ പോയ സ്ഥലത്തോട്ട് പോകും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയും. അതിനെ തുടർന്ന് അവിടെ വഴക്കുകൾ ഉണ്ടാവുന്നു, അക്ബർ ഇടപെടുന്നു, അത് മോശമാണ്, അങ്ങനെ പറയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. സി, അത് ഒരിക്കലും പറയാൻ പാടില്ല, പറയാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ രേണുവിന്റെ അടുത്ത് വന്നിട്ട് അവൻ അടുത്ത് മാപ്പൊക്കെ പറയുന്നുണ്ട്, അവളാണെങ്കിൽ വെട്ടിയിട്ട് വാഴ പോലെ കിടക്കുന്നുണ്ട്, ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, വോട്ടവർ, ആ ഒരു വിഷയം അവിടെ കടന്നു പോകുന്നു. അതിനുശേഷം ഇന്ന് മോർണിംഗിൽ ഈ ലൈഫ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറയുന്നു, നിങ്ങളിലൊന്ന് ഒരാളെ നിങ്ങൾ സെലക്ട് ചെയ്യൂ. അങ്ങനെ എല്ലാവരും കൂടി അനീഷിനെയാണ് സെലക്ട് ചെയ്തത്, അനീഷ് പറയണമെന്ന്. ആ സമയത്ത് അനീഷ് പറയുന്നുണ്ട് എനിക്കിന്ന് വയ്യ, ഒട്ടും വയ്യ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും കൂടി പ്രഷർ ചെയ്ത് വേണ്ട അനീഷ് തന്നെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് കൈ പൊക്കുന്നു എല്ലാവരും. അങ്ങനെ അനീഷിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനുള്ള സെറ്റപ്പ് ആകുന്നു. ആ സമയത്ത് അനുമോള് മാത്രമാണ് അനീഷിനൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങേർക്ക് വയ്യക്ക് വേണ്ടതേ എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സി, ഇവിടെ അനീഷ് കള്ളം പറഞ്ഞതായിട്ട് എനിക്കും തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് വയ്യ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് പറയുന്നത്. ഇന്നലത്തെ ടാസ്കിൽ തന്നെ അത്യാവശ്യം നല്ല പോലെ ഇടിയും കിട്ടി ചതവും കിട്ടി കുറെ നേരം കയറി കിടക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് മാറ്റി കൊടുക്കാമായിരുന്നു, വേറെ ആർക്കെങ്കിലും അവസരം കൊടുക്കാമായിരുന്നു, അനീഷിന് പിന്നെ പറയാമെന്നുള്ളൊരു അവസരം കൊടുക്കാമായിരുന്നു. പക്ഷെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ആരും ചെയ്യാൻ നിന്നതുമില്ല. എല്ലാവരും സ്വാർത്ഥ താല്പര്യങ്ങൾ തന്നെ വെച്ചിട്ടുള്ളത്. അവിടെ അനുമോള് മാത്രമാണ് അനീഷിന് പറ്റില്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. വേറെ ഒറ്റ മനുഷ്യൻ പോലും അനീഷിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഓക്കെ, ഇനി അതുപോലെ ഇന്നലെ നൈറ്റ് എപ്പിസോഡിലും ലൈവിലുമായിട്ടൊക്കെ നടന്നിട്ടുള്ള ഒരു സംഭവമുണ്ട്. എപ്പിസോഡ് കാണിച്ചെന്ന് തോന്നുന്നു, അതും ലൈവിലുണ്ടായിരുന്നു.
അതായത് ആദിലയും ശൈത്യയും മാറിയിരുന്ന് മറ്റേ മേക്കപ്പ് റൂമിന്റെ അവിടെ ഇവിടെ മുക്കിൽ തറയിലിരുന്നു കൊണ്ട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അനുമോളെ പറ്റിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അതായത് ശൈത്യ അല്ല റിയൽ കട്ടപ്പ, അനുമോളാണ് റിയൽ കട്ടപ്പ, കുത്തിത്തിരിപ്പ് എല്ലാം ഉണ്ടാക്കുന്ന അനുമോളാണെന്നുള്ള രീതിയിൽ ശൈത്യ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അവിടെ തന്നെ എനിക്ക് ശൈത്യയുടെ ഒരു ക്വാളിറ്റി കാണാൻ പറ്റുന്നുണ്ട്. അതായത് അനുമോളെ കൂടെ നടന്നിട്ട് ആദിലയുടെ അടുത്ത് വന്നിരുന്ന് അനുമോളെ കുറിച്ച് കുറ്റം പറയുന്നു. അതുപോലെ അപ്പാനിയെയും രണാബാത്തിമയും എല്ലാവരും വളഞ്ഞിരുത്തിയ ഒരു സമയത്ത് ശൈത്യ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ നിങ്ങളടുത്ത് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട്? അപ്പൊ എല്ലാവരും ഒറ്റ സ്വരത്തിൽ ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യം, മുന്നേ പലതവണ ശൈത്യ ഇവരുടെ അടുത്ത് എല്ലാവരുടെ പോയിട്ട് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറകിൽ നിന്ന് കുത്തുന്ന ഒരു കട്ടപ്പ സ്വഭാവം തന്നെയാണ് അനുമോൾ അവിടെ കാണിച്ചിട്ടുള്ളത്. അത് ഉറപ്പായിട്ടും നൂറ് ശതമാനം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അനുമോളിന് കൂടുതൽ നെഗറ്റീവാണ് ആ ഹൗസിന്റെ അകത്ത് ഉണ്ടാകുന്നത്. അതിന്റെ റീസൺ എല്ലാവരും ഗൂഢാലോചനയിൽ സംസാരിക്കുന്നത് അനുമോളിനെ പറ്റി തന്നെയാണ്. അനുമോള് ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കുന്നു, പാവയും കൊണ്ട് നടക്കുന്നു, അങ്ങനത്തെ ഒക്കെ രീതിയിലുള്ള സംസാരങ്ങൾ അനുമോൾ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സംസാരം അവിടെ നടക്കുന്നുണ്ട്. പേഴ്സണലി എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം അനുമോളെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അതും ഇന്നലത്തെ കിച്ചൺ വിഷയത്തിൽ ഞാൻ ഒരിക്കലും അനുമോളെ സപ്പോർട്ട് ചെയ്യത്തില്ല. അവിടെ ആദിലേ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ നീ തന്നെ പിരിവെട്ടും എന്നുള്ള രീതിയിൽ ആദിലെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അല്ലാത്ത പക്ഷം ബാക്കിയുള്ള സമയങ്ങളിൽ എല്ലാവരും ഒറ്റപ്പെടുത്തി എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അവളെ കരയിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് പി ആർ എടുത്തിട്ടൊന്നല്ല. അത് വേണമെന്നുള്ളവർ മനസ്സിലാക്കിയാൽ മതി. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയും. ഇനി വേറൊരു കേസ് പറയുകയാണെങ്കിൽ, ഇന്നലെ നോറ തന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡൗട്ട്ഫുൾ ആയിട്ട് സൗദിയിൽ ഇങ്ങനെ സംഭവിക്കുമോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കമന്റ് സെക്ഷൻ വെച്ചിട്ട് അടക്കമാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിനുശേഷം എനിക്കൊരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവര് തന്റെ ഫ്രണ്ടിന് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം വെച്ചിട്ടാണ് ഈ ഒരു മെസ്സേജ് എനിക്ക് അയച്ചിട്ടുള്ളത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ബ്രോ, ഇയാളിപ്പോൾ ഇട്ട ഒരു വീഡിയോ ഉണ്ടല്ലോ നോറയുടെ ആ കേസ്. സത്യം പറഞ്ഞാൽ ഞാനതിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ ഒമാനിലാണ് പഠിച്ച് വളർന്നത്. സോ ഞാൻ കം ഫുള്ള് ആ കമൻറ്റിൽ എഴുതിയിട്ടില്ല. അത് ലൈക്ക് എൻ്റെ ഫ്രണ്ടിനെ മോശം വരുത്തുന്ന, ലൈക്ക് ആരാണെന്ന് സമൂഹത്തിന് ചിലപ്പോൾ കമൻറ്റ് വായിക്കുന്നവർക്ക് അറിയില്ലായിരിക്കും. പക്ഷെ എങ്കിലും ഞാനത് എഴുതുന്നത് മോശമല്ലെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് എഴുതിയിട്ടുള്ളൂ അതിൽ. അതായത് എൻ്റെ ഞാനൊക്കെ സ്കൂൾ ബസ്സിലാണ് പോയിരുന്നത്. ഞാൻ ഒമാൻ സലാലയിലാണ് പഠിച്ച് വളർന്നതൊക്കെ. ഞാനൊക്കെ സ്കൂൾ ബസ്സിലാണ് പോയിരുന്നത്, കാരണം എനിക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് അവൾ സ്കൂളിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ആ സ്കൂളിൻ്റെ തൊട്ടടുത്തെന്ന് പറയുമ്പോൾ കുറച്ച് ദൂരെയായിട്ട് ഒരു ഒരു എന്താ ഒരു കോമ്പൗണ്ടാണ്. അവിടെ ഫുൾ ബംഗാളികളും പാകിസ്ഥാനികളുമാണ്. ഏ അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടിയാണ് അവൾ നടന്നു വരിക. മനസ്സിലായോ? ഇതേ ഇൻസിഡൻറ്റ് അവൾക്കും സംഭവിച്ചിട്ടുണ്ട്. ലൈക്ക് അവളുടെ പ്രൈവറ്റ് പാർട്ടിൽ കയറി പിടിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇങ്ങനെ ലൈക്ക് സെക്ഷലി പീഡിപ്പിച്ചിട്ടില്ലെങ്കിൽ കൂടി അവൾ പ്രൈവറ്റ് പാർട്ടിൽ കയറി പിടിച്ചിട്ടുണ്ട്. അത് അവൾ അവളുടെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ലൈക്ക് കുറേ ഇഷ്യൂസ് ആയതാണ്. പക്ഷേ പോലീസ് കേസ് ആയിട്ടുണ്ടായിരുന്നില്ല. പോലീസിലേക്കൊന്നും പോയില്ല. പക്ഷെ അവളുടെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടാക്കി. അവിടെ പോയി വൻ സീനാക്കിയതാണ് അവരുടെ അടുത്ത്. അപ്പോൾ ഏത് രാജ്യമാണെങ്കിലും എത്ര പുരോഗമനം പുരോഗമനം ഉണ്ടായ രാജ്യമാണെങ്കിലും ഇങ്ങനത്തെ ഒക്കെ നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഓരോ പറയുന്നത് സത്യമായിരിക്കും. കാരണം ഞാൻ ലൈക്ക് ഞാൻ ജനിച്ച് വളർന്നതൊക്കെ അവിടെ, പക്ഷേ നാട്ടിലുള്ള പോലെ ഇല്ല കേട്ടോ. അവിടെ നമുക്ക് ഇതേപോലത്തെ കുറേ കീടങ്ങളുണ്ടെന്ന് മാത്രം. പക്ഷേ സുരക്ഷിതത്വം നമുക്ക് അവിടെ ലൈക്ക് ഗൾഫ് രാജ്യങ്ങളിൽ തന്നെയാണ്. ഇവിടെ നമുക്ക് പാതിരാത്രി ഇറങ്ങി നടക്കാൻ പറ്റില്ല, പക്ഷെ അവിടെ നമുക്ക് ഏത് പാതിരാത്രി വേണമെങ്കിലും ഇറങ്ങി നടക്കാം. പക്ഷെ ഇങ്ങനത്തെ എവിടെ ചെന്നാലും ഇങ്ങനത്തെ കുറേ കീടങ്ങളുണ്ടാവില്ലേ. ചിലപ്പോൾ എനിക്ക് ഈ സത്യം പറഞ്ഞാൽ നോറയുടെ ഇത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ടിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെ ആൾക്കാരെ അറിയാണ്ട് ഓരോന്ന് പറയാണ്. നടന്ന് പോകുന്നവരും ഉണ്ട്. സ്കൂളിൽ കുറച്ച് ദൂരമുള്ള ആൾക്കാരൊക്കെ സ്കൂൾ ബസ്സിലാണ് പോവുക, അത് സത്യമാണ്. അടുത്തുള്ളവരൊക്കെ നടന്ന് പോവുക ചെയ്യാറ് കേട്ടോ.
ഓക്കെ, ഇവിടെ ഒരുപാട് പേര് ഈ നൂറയുടെ വീഡിയോ ചെയ്ത സമയത്ത് പറയുന്നുണ്ട് സൗദിയിൽ ഇങ്ങനെ സംഭവിക്കത്തില്ല, ഇങ്ങനെ നടക്കത്തില്ല, അങ്ങനത്തെ പരിപാടികളൊന്നും അവിടെ നടക്കൂല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. ആ സമയത്തും ഞാൻ കമന്റ് ബോക്സ് എടുത്ത് വെച്ചിട്ട് ന്യൂട്രൽ ആയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയില്ല. അപ്പൊ ഇതുപോലെ ഗൾഫ് രാജ്യത്തിൽ ഒരു പെൺകുട്ടിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടിയുടെ സുഹൃത്താണ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിക്കും. പ്രത്യേകിച്ച് ഇത് എവിടെ നിന്ന് വന്ന ഒരു ഫേക്ക് അക്കൗണ്ട് അല്ല, സ്ഥിരമായിട്ട് എന്റെ കണ്ടന്റ് ഒക്കെ കണ്ടിട്ട് ഞാൻ ചെയ്യുന്ന കണ്ടന്റിൽ ശരിയും തെറ്റും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരുന്ന ഒരു സബ്സ്ക്രൈബർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതിൽ ജെന്യൂനിറ്റി ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ ഫ്രണ്ടിന് പുറത്ത് വെച്ചിട്ട് ഇതേപോലത്തെ അനുഭവം കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. നൂറിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ആയിരത്തിൽ ഒന്നോ എന്നൊക്കെ പറയുന്നത് പോലെ സംഭവിക്കാറുണ്ട്. അങ്ങനെ ആയിരിക്കണം ഒരുപക്ഷെ നൂറയ്ക്കും ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും നൂറ പറയുന്ന കാര്യങ്ങൾ സത്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് കൺഫ്യൂഷനിലായിരിക്കും ഉറപ്പായിട്ട് ജനങ്ങൾ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു പെൺകുട്ടിയും ഒരിക്കലും വന്നിട്ട് താൻ ഇങ്ങനെ സെക്ഷലി ഹരാസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വെറുതെ വന്നിട്ട് ആരും മുന്നോട്ട് വന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചു പോകാനുള്ളത്. അതുപോലെ ലൈവിൽ കുറെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ സീസണിൽ അത്യാവശ്യം ഫുൾ ടൈം കണ്ടന്റിന്റെ പൂരമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടിയും വഴക്കും കുത്തിത്തിരിപ്പും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കാൻ അനുമോള് മാത്രം ബാക്കിയാവുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് നോക്കാം, എന്തായാലും വരും ദിവസങ്ങളിൽ ഓരോ ദിവസവും അപ്ഡേഷൻസും കാര്യങ്ങളും ഓരോ ഓരോ വിഷയങ്ങളും കോൺട്രവേഴ്സികളായിട്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.